പ്രവർത്തിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനാല് നവംബർ പതിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക്.
നമ്മുടെ അനുമോദനം ഏറ്റുവാങ്ങുകയും I S R ഒയെ കുറിച്ച് വിശദമായി പറഞ്ഞു തരികയും ചെയ്ത ശ്രീ അരുൺ ദേവിനും നന്ദി അറിയിക്കുന്നു.
പാലാഴി മങ്ക തൻ പാലിച്ചു പോരുന്ന കോലാദീനാഥേനൂദയാവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ.
ਅਕਲਾਵਾ ਮਜਬੂਰੀ ਨੂੰ, ਆਨ ਜਾਣ ਦੀ ਪਸੂਰੀ ਨੂੰ, ਸ਼ਹਿਰ ਬਣੇ ਨਾ ਤੇਰੀ ਪੀ ਜਾਵਾ ਮੈਂ ਪੂਰੀ ਨੂੰ। ਆਨਾ ਸੇ ਨਹੀਂ ਆਇਆ, ਦਿਲ ਬਾਂਗ ਬਾਂਗ ਮਰ ਟਕਰਾਇਆ, ਕਾਗਾ ਬੋਲ ਕੇ ਚਲ ਜਾਵੇ ਪਾਵਾਂ ਕਿਉਂ ਦਿਨ ਚੂਰੀ ਨੂੰ। ਵਾਰੀ ਮੈਂ ਜਾਵਾਂ ਮੈਂ ਤੈਨੂੰ ਬੁਲਾਵਾਂ, ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਗੇ, ਮੇਰੇ ਢੋਲ ਜੁਦਾਈਆਂ ਦੀ ਤੈਨੂੰ ਹੱਥ ਕਹੀਂ ਹੋਗੇ। ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ, ਹਨ ਬਣਿਆ ਬਣਾਈਆਂ ਦੀ ਤੈਨੂੰ ਹੱਥ ਕਹੀਂ ਹੋਗੇ। ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ, ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ। ਭੁੱਲ ਗਈ ਮਜਬੂਰੀ ਨੂੰ, ਦੁਨੀਆ ਦੀ ਦਸਤੂਰੀ ਨੂੰ, ਸਾਥ ਤੇਰਾ ਹੈ ਬਤੇਰਾ ਪੂਰਾ ਕਰ ਜ਼ਰੂਰੀ ਨੂੰ। ਆਨਾ ਸੇ ਨਹੀਂ ਆਇਆ, ਕਾਈ ਸਾਥ ਨਾ ਦਿਖਲਾਇਆ, ਤੇ ਹਮਾਰਾ ਤੇ ਸਹਾਰਾ ਕਾਈ ਸਾਥ ਅਧੂਰੀ ਨੂੰ। ਵਾਰੀ ਮੈਂ ਜਾਵਾਂ ਮੈਂ ਤੈਨੂੰ ਬੁਲਾਵਾਂ, ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਗੇ, ਮੇਰਾ ਢੋਲ ਜੁਦਾਈਆਂ ਦੀ ਤੈਨੂੰ ਹੱਥ ਕਹੀਂ ਹੋਗੇ। ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ, ਹਨ ਬਣਿਆ ਬਣਾਈਆਂ ਦੀ ਤੈਨੂੰ ਹੱਥ ਕਹੀਂ ਹੋਗੇ। ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ, ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ।
വ്യക്തികൾ ചേർന്നു നാം സംഘമായി തീരുന്നിതക്ഷയശ്രീയിലൂടെ. പഞ്ചഭൂതങ്ങൾ വിളങ്ങും പ്രപഞ്ചത്തെ ഉള്ളിൽ സ്മരിച്ച ശേഷം, പഞ്ചഭൂതങ്ങൾ വിളങ്ങും പ്രപഞ്ചത്തെ ഉള്ളിൽ സ്മരിച്ച ശേഷം, വിശ്വചൈതന്യമായി ഭാരതം മാറുവാൻ പ്രാർത്ഥിച്ചിടുന്നിതെന്നും, വിശ്വചൈതന്യമായി ഭാരതം മാറുവാൻ പ്രാർത്ഥിച്ചിടുന്നിതെന്നും.
വൈഭവപൂർണമായി ഗ്രാമമുയരണം എന്ന സ്വപ്നത്തെ നേടാൻ, വൈഭവപൂർണമായി ഗ്രാമമുയരണം എന്ന സ്വപ്നത്തെ നേടാൻ കരുണയോടൊരുപാടു കൈസഹായങ്ങളും ചെയ്തു മുന്നേറിയിടുവോ. കരുണയോടൊരുപാടു കൈസഹായങ്ങളും ചെയ്തു മുന്നേറിയിടുവോ. ഇന്നിതാ പത്തു വർഷത്തിൻ നിറവിൻ്റെ ധന്യാമുഹൂർത്തമെത്തി. ഇന്നിതാ പത്തു വർഷത്തിൻ നിറവിൻ്റെ ധന്യാമുഹൂർത്തമെത്തി. അക്ഷയശ്രീ എന്ന പേരിവിടെ നമ്മിലൂടെ അർത്ഥവത്തായി ഭവിപ്പൂ. അക്ഷയശ്രീ എന്ന പേരിവിടെ നമ്മിലൂടെ അർത്ഥവത്തായി ഭവിപ്പൂ. സംഗമിക്കുന്നു കുടുംബമായിവിടെ നാം, സംഗമിക്കുന്നു കുടുംബമായിവിടെ നാം ഒന്നായി ലയിച്ചു ചേരാൻ. സംഗമിക്കുന്നു കുടുംബമായിവിടെ നാം ഒന്നായി ലയിച്ചു ചേരാൻ. ഭാരതാമക്കൾ നാം എപ്പോഴും ഒന്നാണൊരമ്മ തൻ മക്കൾ പോലെ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമക്കുഞ്ഞനോ. ആമക്കുറമ്പനന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിനു ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പെണ്ണി, കളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിൻചാരേ. കൃഷ്ണ നീ എന്നെ അറിയില്ല, നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കേ ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികളുലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിൻ കുഴൽ വിളിയുടൻ മദദ്രുത താളമാർന്നു മുറുകുമ്പോൾ കിലുകിലെ ചിരി പൊട്ടിയുണരുന്ന കാൽത്തളകൾ കലഹമൊടിടഞ്ഞു ചിതറുമ്പോൾ തുകിൽഞ്ഞൊറികൾ പൊന്മൈകൾ തരിവളയണിക്കൈകൾ മഴവില്ലു ചൂഴ വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണി മലർക്കുല പൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. നടനമാടി തളർന്നംഗങ്ങൾ തൂവേർപ്പ് പൊടിയവേ പൂമരം ചാരി ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. നിപുണയാം തോഴി വന്നൻ പ്രേമദുഃഖങ്ങൾ അവിടത്തൊടോതിയിട്ടില്ല. തരളവിപനത്തിൽ ലതാനികുഞ്ചത്തിൽ വെൺമലരുകൾ മതിച്ചു വിടരുമ്പോൾ അകലെ നിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ചകിതയായി വാണിട്ടുമില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ഒരു നൂറു നൂറു വനകുസുമങ്ങൾ തൻ ധവളലഹരിയൊഴുകും കുളിർനിലാവിൽ ഒരു നാളുമാ നീല നിഴലിൽ ഞാൻ എൻ്റെ തല ചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. പോരൂ വസന്തമായി, പോരൂ വസന്തമായി, നിൻ കുഴൽ പോരൂ വസന്തമായി, എന്നെൻ്റെ അന്തരംഗത്തിലല ചേർക്കേ ഞാൻ എൻ്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്നാനന്ദ ബാഷ്പം പൊഴിച്ചു. ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ചാത്മാവ് കൂടി അർപ്പിച്ചു. കൃഷ്ണ, നീ എന്നെ അറിയില്ല.
ಸದಸ್ಯರಿಗೆ ನಮಸ್ಕಾರ. ಕುಮಾರವ್ಯಾಸನೆಂದು ಪ್ರಸಿದ್ಧನಾದ ಗದುಗಿನ ನಾರಾಯಣಪ್ಪ ಕವಿ ಬರೆದ ಭಾರತ ಕಥಾಮಂಜರಿಯಿಂದ ಈ ಪದ್ಯವನ್ನು ಆಯ್ದುಕೊಳ್ಳಲಾಗಿದೆ. ವಸ್ತ್ರಾಪಹರಣ ಸಮಯದಲ್ಲಿ ದ್ರೌಪದಿಯು ಮಾಡಿನ ದೀನ ಪ್ರಾರ್ಥನೆಯನ್ನು ನೀವು ಈ ಪದ್ಯಗಳಲ್ಲಿ ಕೇಳುತ್ತೀರಾ. ಕರುಣೀನಿ ಕಾರುಣ್ಯ ಪಾತ್ರದ ತರಳೆತಾ ದೀನಾರ್ಥಿ ದುಃಖೋತ್ತರಣ ನೀ ದೀನಾರ್ಥ ದುಃಖಿದಯಾನು ಜಗವರಿಯೇ ಪರಮ ಪಾಲಕ ನೀನೆ ಗತ್ಯಂತರದ ವಿಹ್ವಲೆ ತಾನಲ ನಿಷ್ಠೂರವಿದೇನೈ ಕೃಷ್ಣ ಎಂದರಳಿದಳು ನಳಿನಾಕ್ಷಿ. ಮರೆದನಭ್ಯುದಯದಲ್ಲಿ ನೀನಂದರಿವನ ಪತ್ತಿನಲಿ ಮದಗಲಿ ಮುರುಗಿಸುವನುಬ್ಬಿನಲಿ ಕಳವಲಿ ಸುವನು ಕೋಡಿಯಲಿ ಅರಿಯು ತಜ್ಞರ ಗುಣವ ದೋಷವ ನರಸುವರೈ ನಿನ್ನಡಿಯ ಕೃಪಯನು ನೆರೆಯಲಾಗದೆ ಕೃಷ್ಣ ಎಂದರಳಿದಳು ನಳಿನಾಕ್ಷಿ. ಋಷಿಗಳದಿ ತಾರ್ಕಿಗರು ಕರ್ಮ ವ್ಯಸನಿಗಳು ಕೋಪಿದರು ಮಿಕ್ಕಿನ ವಿಷಯದರ ಮುನುಗಳು ಮೂಢ ಮನುಷ್ಯರೆಂಬವರು ಒಸೆದು ನಿನ್ನವರೆಂದು ಬಗಬರೆ ಬಿಸಿದು ಬೀಳುವ ಕೃಪೆಯ ನೀ ತೋರಿಸೈದೇನೈ ಕೃಷ್ಣ ಎಂದೊರಳಿದಳು ನಳಿನಾಕ್ಷಿ. ಕುಸುಮೊದಲು ಚಾದುರಾಸ್ಯ ಪರಿಯಂ ತೆಸೆವುದೇ ಭುವನದಲ್ಲಿ ಜೀವ ಪ್ರಸರವಿದ್ದುದು ದುಃಖ ಸೌಖ್ಯದ ತಾರದ ಮದಯಲಿ ಉಸುರು ಪಸರಣವಿಲ್ಲದನ್ನುಬ್ಬಸದ ಭೀತಿಯ ವೇಗೆ ಮಿಗದಾಹಿಸುವುದೈ ಕಾರುಣ್ಯ ನಿಧಿಯಂ ದೊರಳಿತಳು ಧರಳೆ. ನಂದಗೋಪ ಕುಡಿ ವೃಂದವಲ್ಲಭ ದೈತ್ಯ ಮದನ ಮುಕುಂದ ಮುರಹರ ಭಕ್ತವತ್ಸಲ ಘನ ಕೃಪಾ ಜಲಧಿ ನಂದೇನೈ ನುಗ್ಗಾದನೈ ಗೋವಿಂದ ಕೃಪ ಮಾಟ ಕಟನುದ ಪೂರ್ಣೇಂದು ಮುಖಿ ಹಲುಬಿದಳು ಬಲುತರದಿಂತಲಚ್ಚುದನ ಇತ್ತ ದ್ವಾರಾವತಿಯೊಳಗೆ ದೇವೋತ್ತಮನು ಭೌತರಿಗೆ ತನ್ನನು ತೆಂದು ಬದುಕುವರೆಂಬ ಪರಮ ವ್ಯಥರ ನಿಷ್ಠೆಯನು ಚಿತ್ತದಲ್ಲಿ ನೆಲೆಗೊಳಿಸಿ ರುಕ್ಮಿಣಿ ಸತ್ಯಭಾಮಯರೊಳು ಸಮೇಳದನೆತ್ತ ಸಾರಿಯ ಹರಹಿ ಹಾಸಂಧಿಯನು ದಾಳಿ ಸುಧಾ ಕೇಳಿದನು ಮರವೇರಿ ತನ್ನೆಯ ಮೇಳದೈವರ ಸಭೆಯ ಹುಯ್ಯಲ ನಾಳಿನೊಂದವ ಮಾನವ ಪ್ಲಂಗೆಂದ ನುಡಿಯಿಂದ ಕೋಳು ಹೋದುವೆ ಪಾಂಡುಪುತ್ರರ ಬಾಳುವೆಗಳ ಕಟನದ ಲಕ್ಷ್ಮೀ ಲೋಲ ಚಿಂದಿಸಿ ನುಡಿದ ರುಕ್ಮಿಣಿ ದೇವಿಗೆ ಹಗನ ಕ್ರೂರ ದುರ್ಯೋಧನನು ದ್ರುಪದ ಕುಮಾರಿ ಪಾಂಚಾಲಯನು ಸಭೆಯಲಿ ಸೀರೆಯನು ಸುನಿಯ ಹೇಲ್ಗಾಯೇ. ಕೃಷ್ಣ ಎಂದನುದ ನಾರಿಯರತ್ತಿಹಳು ಉಟ್ಟ ಸೀರೆ ಸೆಳೆಯಳು ಬಳಿಗ ಲಕ್ಷಯ ಸೀರೆಯೋಗಲಿಯಂದ ಗದುಗಿನ ವೀರನಾರಾಯಣ. ವಂದನೆಗಳು.
നമസ്തേ. വിശ്വമഖിലം ചേതുമചിരാത് മിത്രകാണിയതാമഹേ. വിശ്വസോദര ഭാവനാം ഹൃദി ശാശ്വതം കലയാമരേ. ശാന്തിരസ്തു സദാസ്തു സുഹൃദോ നീതിബോധോ ജീവനേ. സത്യധർമ്മ സമത്വസഹിത സന്തു സഹദാ സർവദാ. മിത്രഭാവനയാസ്തു സതത അത്ര മിത്രഗജീവനം. ശാസ്തൃതാഗണികാഭിമാസ്തു അത്ര മിത്രഗജീവനം. ദൃഢാസ്തു സംഹൃതി ഭാവന. ഹീനചിന്താം വർജയന്തോ ജ്ഞാനഭാനുമുപാസ്മഹേ. അജ്ഞതാന്തം വാര്യയന്തോ യാമസന്തതമഗ്രത. തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി. തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി. കൂടൊന്നു കൂട്ടാതെ കുളിരുള്ള രാത്രിയിൽ, കൂടൊന്നു കൂട്ടാതെ കുളിരുള്ള രാത്രിയിൽ എത്ര നാളിങ്ങനെ കാത്തിരിക്കൂ, കാത്തിരിക്കൂ. തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി. ഒന്നിങ്ങ് വരുമോ നീ ഒരു പാട്ടു പാടാൻ, ഒന്നിച്ചിരുന്നൊരു കഥ പറയാൻ. ഒന്നിങ്ങ് വരുമോ നീ ഒരു പാട്ടു പാടാൻ, ഒന്നിച്ചിരുന്നൊരു കഥ പറയാൻ. തളിർമരച്ചില്ലയിൽ ആരോമലേ നിന്റെ, തളിർമരച്ചില്ലയിൽ ആരോമലേ നിന്റെ തരളിതമാം രാഗം കേട്ടുണർന്നു, കേട്ടുണർന്നു. തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി. കാടുകൾ പൂത്തല്ലോ, മധുമാസം വന്നല്ലോ, കോകിലഗീതങ്ങൾ ഉണർന്നുവല്ലോ. കാടുകൾ പൂത്തല്ലോ, മധുമാസം വന്നല്ലോ, കോകിലഗീതങ്ങൾ ഉണർന്നുവല്ലോ. തളിർമരച്ചില്ലയിൽ ആരോമലേ നിന്റെ, തളിർമരച്ചില്ലയിൽ ആരോമലേ നിന്റെ മധുരിതമാം രാഗം കേട്ടുണർന്നു, കേട്ടുണർന്നു. തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി. കൂടൊന്നു കൂട്ടാതെ കുളിരുള്ള രാത്രിയിൽ, കൂടൊന്നു കൂട്ടാതെ കുളിരുള്ള രാത്രിയിൽ എത്ര നാളിങ്ങനെ കാത്തിരിക്കൂ, കാത്തിരിക്കൂ. നമസ്തേ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞിനു ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. താരക്കോരുത്തുള്ളൊരാ ചേരക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ യോമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉം, ഉം, ഉം. ഉറങ്ങ് ഉറങ്ങ് ഉം, ഉം, ഉം. ഉറങ്ങ് ഉറങ്ങ് നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ? എതിരെ നിന്നു വേതുമേ താനെ അങ്ങ് നീട്ടുവാൻ ചാല് തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിന്റെ നൊമ്പരം തിരുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ മാറ്റിത്തരും കുഞ്ഞിൽ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഓർന്നു.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. നാലു പാടം പാടത്ത് വെള്ളം, വെള്ളത്തിലെന്താ കളിക്കണത്? തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരലിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കി പരുന്തിന്റെ തേരോട്ടം. ചെളി വെട്ടി പാറ്റി കിടക്കണ കണ്ണൻ വരാല് പറയാണല്ലോ, എന്തിനാടാ വെള്ളിപ്പരലെ വെള്ളത്തിന്മേലെ കളിക്കണത്? എന്തിനാടാ വെള്ളിപ്പരലെ വെള്ളത്തിന്മേലെ കളിക്കണത്? കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കി പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കി പരുന്തിന്റെ തേരോട്ടം. മേലെ പറക്കണ ചക്കി പരുന്തിന്റെ കണ്ണ് ചല ചലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണ് ചല ചലമേ പോട്ട്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കി പരുന്തിന്റെ തേരോട്ടം.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ എടപ്പാൾ സുബ്രഹ്മണ്യൻ അവറുകളുടെ പാവം ഉണ്ണി എന്ന കവിതയിലെ ചില വരികൾ.
നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല. മുറ്റത്തെ മാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ നാലുകാൽ നാട്ടിയൊരോലപ്പുര കെട്ടി കഞ്ഞി വച്ചിടുവാൻ നേരമില്ല. നെല്ലി മരത്തിലേക്കാഞ്ഞൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും. ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയൻ തുടയിലടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും പെയ്യുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെയൊന്നു തൊട്ടുകൂടാ. കുഴിപാടും നേരം മധുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിടുവാൻ പാടത്തു പോയൊന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നും പാടുവാൻ പാടില്ലത്രേ. ചുണ്ടുകൾ നന്നായി മുറുക്കിച്ചു കപ്പിച്ച ചെത്തിതൻ ചാരത്തു ചെന്നുകൂടാ. കാലികൾ മേയുന്ന കുന്നിൻ ചെരുവിലെ കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ. ആറ്റിലിറങ്ങുവാൻ കുളിരൊന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ പുഴയുടെ തീരത്തു പൂഴി മണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ. മഴയുടെ കുളിരിനെ വാരിപ്പുണരുവാൻ മണ്ണിനെ മാറോടു ചേർത്തിടുവാൻ വെയിലിലൂടൊന്നു വിയർത്തു നടക്കുവാൻ നീല നിലാവിലലിഞ്ഞിടുവാൻ.
ആടാട്
ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടൊന്നു വയ്ക്കുമ്പോഴേ താളം പിടിക്കണട്ടാ. അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയൊത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാത്തണട്ടാ. അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അരപ്പട്ടിൻ ചേലിനാലേ അരക്കൊത്തരമണിയും, അരപ്പട്ടിൻ ചേലിനാലേ അരക്കൊത്തരമണിയും, അമ്മ ചെഞ്ചൊര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോഴേ, അമ്മ വാരി പുണരുമ്പോഴേ കണ്ണ് നിറയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. വടക്കുന്ന് വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ, വടക്കുന്ന് വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴല തൂമ്പിനാലേ കള്ള് തെളിക്കുമ്പോളേ എന്റെ ചേലത്ത പൂമുറ്റത്ത് വന്ന് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
എന്നിട്ടും നീ എന്തേ ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാരുളി കണ്ണനക്ക്, പൂവരശി പൂത്ത കണക്കണി എഞ്ചുന്ന ചേലനക്ക്, നട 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 കണ്ട തെയ്യ മുടിയഴിക്കും നോക്ക്, വെണ്ണിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേല്.